അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാൻ ആശ പത്രിപ്പാലയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ മോൻ +2 പഠിച്ച് റിസൾട്ട് വന്നു. HSC +2 ആണ് എടുത്തത്. FTCP 65% കിട്ടിയിട്ടുണ്ട്. അവന് പഠിക്കാൻ ഭയങ്കര ടഫാണ്, പാസ്സാവുമെന്ന് അറിയില്ല. അമ്മേ എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം മുതൽ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങിയതാണ്. ഇവിടെ വന്നും പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവന് നല്ലൊരു റിസൾട്ട് കിട്ടി. ഇപ്പം അവൻ FTCP പാസ്സായതിന് ശേഷം അവന് AJK college, Ettimadai AJK കോളേജിൽ BCA Bachelor of Computer Application AI Artificial Intelligence join ചെയ്തു. ഈ ചൊവ്വാഴ്ച പോയി ജോയിൻ ചെയ്ത് ഇതെല്ലാം ഈശോയുടെ പ്രാർത്ഥന മൂലം ഫലമായി കിട്ടിയതാണ്. യേശുവിന് നന്ദി, മാതാവിന് നന്ദി.
ഹല്ലേലൂയ. മകന് വേണ്ടി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. മകൻ അല്പം പ്രാർത്ഥിക്കാനായിട്ട് പുറകോട്ട് പോകുന്നതാണ്. അങ്ങനെ അത്രയും ശ്രദ്ധ കൊടുക്കുന്നതല്ല. VHSC ആണ്. 65% മാർക്ക് കർത്താവ് കൊടുത്ത് അനുഗ്രഹിച്ചു.
ഞാൻ ജില്ലാ ആശുപത്രിയിൽ
കർത്താവ് ജില്ലാ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന
ജോലി ചെയ്യുന്നു. അപ്പോൾ അവിടെ എനിക്ക് കുറേ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമായിരുന്നു. അതിന് പ്രാർത്ഥനകൾ ചെയ്തു. ഇവിടെ ജപമാല വന്ന് ചൊല്ലി കൊന്ത ചൊല്ലിയിരുന്നു. അപ്പോൾ അതിന് ഫലമായിട്ട് കുറേ PRO ഹെൽപ്പിന് വേണ്ടിയിട്ട് കുറേ പേര് ഇൻഷുറൻസ് സ്റ്റാഫുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തന്നു. ആ ജോലി ഭാരം മാറിക്കിട്ടി. യേശുവിന് നന്ദി, മാതാവിന് നന്ദി.
ജോലി ഭാരം ഉണ്ടായിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കർത്താവ് അത് ക്രമീകരിച്ച് തന്ന് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.